ഈ ഒരു സ്കൂളിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്കറിയാം ഇന്നത്തെ ലൊക്കേഷൻ മാമലക്കണ്ടം. ഓഫ് റോഡിലൂടെയുള്ളൊരു യാത്ര, ഓഫ് റോഡിൻ്റെ സ്വർഗം എന്ന് നമുക്ക് മാമലക്കണ്ടം ട്രിപ്പിനെ വിളിക്കാം. വണ്ടിയായിട്ട് വായോ, അടിച്ചു പൊളിക്കും. മാമലക്കണ്ടം റൂട്ടിലേക്ക് എങ്ങനെ കടക്കുന്നത് നമുക്ക് പ്ലാൻ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ കോതമംഗലം, തട്ടേക്കാട്, കുട്ടമ്പുഴ പക്ഷി സങ്കേതം കഴിഞ്ഞ് നമുക്ക് കുട്ടമ്പുഴ ടൗണിൽ നിന്ന് വൾത്തൂർ റൂട്ടിലെ യാത്രയിലൂടെ ഒരു ദിവസത്തെ യാത്ര. പോകുന്ന റൂട്ട് അതുപോലെ കാടാണ്. നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ എന്തായാലും നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ഒരു പ്ലേസാണ് മാമലക്കണ്ടം ലൊക്കേഷൻ. ശരിക്കും മാമലക്കണ്ടം ലൊക്കേഷൻ നമുക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ, പക്കയായിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ മഴയുള്ള സമയത്ത് തന്നെ പോകണം. നമുക്കൊരു ലേറ്റായിട്ട് ഒരിക്കലും യാത്ര ചെയ്യരുത്. പകൽ ടൈമിൽ നമുക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ. അത്രയും റിസ്ക്കുള്ള ഏരിയ ആണ്. അതുകൊണ്ട് ഈ മാക്സിമം പകൽ ടൈം യാത്ര ചെയ്യുക. വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്, ആനയുടെ ശല്യം അതുണ്ടെന്നാണ് അവിടുത്തെ ഉള്ളവർ പറഞ്ഞത്. കാരണം പോകുന്ന വഴിക്ക് കാണുന്ന ഒരു കാടിൻ്റെ ലൊക്കേഷനാണിത്. രണ്ട് സൈഡും ഇതുപോലെ കാടാണ്. നമുക്ക് ഇടയ്ക്ക് നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നതിന് വലിയ തടസ്സമൊന്നുമില്ല.
ഈ വഴി ആദ്യം
മാമലക്കണ്ടം റൂട്ടിലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വ്യൂ പോയിന്റാണ്. ശരിക്കും ഒരു കാട്ടിന് നടുക്ക് നമ്മൾ പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. നമുക്ക് അതുപോലെ നമുക്ക് ആ മൊമെൻറ്റ് എൻജോയ് ചെയ്യാം. പോകുന്ന റോട്ടിൽ വണ്ടിയിൽ നമ്മൾ ഒതുക്കി ഈ കാണുന്ന കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. ഒരിക്കലും അകത്തേക്ക് പോകരുത്, ഹൈലി റിസ്ക് ആണ്. ശരിക്കും പറഞ്ഞാൽ ബാക്കി എല്ലാ യാത്രേനേക്കാളും ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ ഈ കാട്ടിലൂടെ കാമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. നമുക്ക് വരുന്ന എല്ലാ ടെൻഷനും മാറ്റി ഒരു ട്രാഫിക്കിൻ്റെ ഒരു ഇഷ്യൂസോ വണ്ടികളുടെ ഹോണോ അങ്ങനെയൊന്നുമില്ല. തീരെ ട്രാഫിക്കില്ല. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് പോകാം. ഇതിലൂടെ നമുക്ക് യാത്ര ചെയ്തിട്ട് നമ്മൾ ചെന്നെത്തുന്നത് നല്ലൊരു വ്യൂ പോയിന്റും നല്ലൊരു വെള്ളച്ചാട്ടവും മാമലക്കണ്ടം സ്കൂളിലേക്ക് എത്താം. ലൊക്കേഷൻ അടുത്താറായി. ഒരുപാട് പേര് മിസ് ചെയ്യുന്ന ഒരു പ്ലേസാണ് മാമലക്കണ്ടത്തിന് തൊട്ട് മുമ്പായിട്ട് ഉരുളിക്കുഴി വാട്ടർഫാൾ എന്നാണ് ഇത് പറയുക. നമുക്കവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. നമുക്ക് ഉള്ളിലേക്കൊരു നൂറ് മീറ്റർ നടക്കാവുന്നേ ഉള്ളൂ.
ശരിക്കും നല്ല തണുത്ത വെള്ളമാണ്, നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാം. അത്യാവശ്യം നിലയുള്ള സ്ഥലമാണ്, നമുക്ക് കുട്ടികളായിട്ട് ഇറങ്ങാനും പറ്റും. ആ മൗണ്ടൻ ടോപ്പിലുള്ള നമുക്ക് കുളിക്കാൻ പറ്റിയ സൗകര്യം. താഴത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ ഏറ്റവും നല്ലത്. ശരിക്കും പറഞ്ഞാൽ കാട്ടിലൂടെ ഒഴുകി വരുന്ന ഒരു പുഴയാണ്. ഈ ഉരുളക്കുഴി വാട്ടർഫാളിൻ്റെ ലൊക്കേഷൻ തന്നെ നമുക്ക് ഓഫ് റോഡ് സൗകര്യമുണ്ട്. പല വ്യൂ പോയിന്റും നമുക്ക് ഈ മലയുടെ മുകളിലുണ്ട്. നമുക്ക് റേറ്റ് കുറവാണ്, ഫൈവ് ഹൺഡ്രഡ് വരുന്നുള്ളൂ. ഗ്രൂപ്പായിട്ട് ഫാമിലിയായിട്ട് പോകുമ്പോൾ ഇത് മിസ്സാക്കരുത്. ഈ വാട്ടർഫാളിന് നമുക്ക് നെക്സ്റ്റ് പോകാൻ എത്തുന്നത് മാമലക്കണ്ടം സ്കൂളിലേക്ക് പോകാം. സ്കൂളിന് മുമ്പിൽ ഇത് തന്നെയാണ് ഈ മാമലക്കണ്ടത്തിൻ്റെ ട്രേഡ് മാർക്ക്. മാമലക്കണ്ടം എന്ന് ഓർത്താൽ ഈ സ്കൂളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുക. ഈ പറഞ്ഞ സ്കൂള് ആദ്യം വരുന്ന ഏരിയ ഇടുക്കി ജില്ലയുടെ ഭാഗമായിരുന്നു. പിന്നീടാണ് എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ട് വന്നത്. സ്കൂളിൻ്റെ ഒരു ആംബിയൻസ് അത് വേറെ ലെവലാണ്. ഇടുക്കി ഗോൾഡ്, പുലിമുരുകൻ, അങ്ങനെ ഒരുപാട് സിനിമ ലൊക്കേഷനും ഡോക്യുമെൻ്ററി ഒക്കെ ചെയ്തൊരു സ്കൂളാണിത്. സ്കൂളിനെ കുറിച്ച് കൂടുതൽ നമുക്ക് ഇവിടുത്തെ അടുത്തുള്ള ഒരാളോട് ചോദിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആരംഭം കുറിച്ച സ്കൂളാണിത്. സോമരാജൻ എന്ന് പറയുന്ന ഒരു ഹെഡ് മാസ്റ്ററിൻ്റെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ഈ സ്കൂള് വിജയകരമാവുകയും അന്നത്തെ മൂന്ന് അംഗങ്ങൾ P N Kunjumon, C R Gopi, P N Vijayan എന്നീ വ്യക്തികളുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ സ്കൂളിൻ്റെ വിജയത്തിനും ഇപ്പോൾ ഇത് ഗവൺമെൻറ് ഹൈസ്കൂളായി മാറുകയും നിറയെ കുട്ടികളും നല്ലൊരു നല്ലൊരു വ്യൂ പോയിൻറ്റും അത്യാവശ്യം ടൂറിസ്റ്റുകളും വന്ന് കണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സ്കൂളാണ്. ഇപ്പോൾ മാമലക്കണ്ടം ഹൈലൈറ്റ് ആയിട്ടുള്ള ഈ ഒരു സ്കൂളാണ്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ആദിവാസി കുടികളാണ്. ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെല്ലാം പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഇന്ന് മാമലക്കണ്ടത്തിൻ്റെ നിലനിൽപ്പും ഈ സ്കൂൾ തന്നെയാണ്. ഷൂട്ടിങ്ങുകളും കാര്യങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ ഇടുക്കി ഗോൾഡ്, പുലിമുരുകൻ, അതുപോലെ നിങ്ങളുടെ ക്യാമറ നിരീക്ഷണത്തിലാണ്, അങ്ങനെയുള്ള കുറേ പടങ്ങൾ ഇതിൻ്റെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഒരുപാട് ഡോക്യുമെൻ്ററികൾ യൂട്യൂബ് ചാനലേഴ്സും ആണ് ഇതിനെ ഫേമസ് ആക്കിയിരിക്കുന്നത്.
ആ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങളിവിടെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ, ആൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. പുള്ളിക്ക് സ്വന്തമായിട്ട് ജീപ്പുണ്ട്, ജീപ്പ് സഫാരിയിലൊക്കെ പുള്ളി നടത്തും. കോൺടാക്ട് നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം.
നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ലൊക്കേഷൻ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നേരിട്ട് കാണാം.